വ്യക്തമായ പ്ലാനിങ്ങോടുകൂടി തന്നെയാണ് ഹൂതികൾ ചെങ്കടലിൽ ഇറങ്ങിയത്. israel വഴി അമേരിക്കയെ തീർക്കുക തന്നെയാണ് ലക്ഷ്യം. അമേരിക്കയോട് ഇടിച്ചു നിൽക്കാൻ പോലും ശേഷിയില്ലാത്ത ഹൂതികളെന്ന ലോകരാജ്യങ്ങൾ കളിയാക്കുമ്പോൾ വ്യക്തമായ പ്ലാനിംഗ് ഹൂതികളെ സഹായിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഈ ഒരു ഓപ്പറേഷനിലൂടെ മനസ്സിലാകുന്നത്. അമേരിക്കയോട് ഏറ്റുമുട്ടിയാൽ ഉണ്ടാകുന്ന വിപരീത ഫലങ്ങൾ എന്തൊക്കെയാണ് എന്ന് വ്യക്തമായി അവർക്കറിയാം. അതുകൊണ്ട് തന്നെ ഒരുപടി മുകളിൽ കടന്ന് കൃത്യമായി തന്നെ എല്ലാം നിരീക്ഷിച്ചതിനു ശേഷമാണ് ഈ കളി കളിക്കുന്നത്. അത് മനസ്സിലാക്കിയ അമേരിക്ക കൂടുതൽ ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് നീക്കം. ഞായറാഴ്ചയാണ് അതിശക്തമായ കടൽപ്പോര് നടന്നത് എന്നാണ് റിപ്പോർട്ട്. സിംഗപ്പൂർ പതാക വഹിച്ച കപ്പലിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. വിവരം ലഭിച്ചതിനെ തുടർന്ന് രണ്ട് യുദ്ധക്കപ്പലുകളും ഹെലികോപ്റ്ററുകളുമാണ് മേഖലയിൽ എത്തി ഹൂതികൾക്ക് നേരെ ശക്തമായ ആക്രമണം നടത്തിയത്. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ചെങ്കടൽ വഴിയുള്ള ചരക്ക് നീക്കം 48 മണിക്കൂർ നിർത്തിവെച്ചതായും കപ്പൽ കമ്പനി അധികൃതർ അറിയിച്ചിരുന്നു. മുന്നറിയിപ്പ് അവഗണിച്ചതുകൊണ്ടാണ് കപ്പൽ ആക്രമിച്ചത് എന്ന് ഹൂതി വക്താക്കൾ അറിയിക്കുകയും ചെയ്തു. ചെങ്കടലിൽ israel അനുകൂല കപ്പലുകളെ ആക്രമിക്കുന്ന ഹൂതി വിമതരുടെ നീക്കത്തെ നേരിടാൻ ബ്രിട്ടൻ സേന കൂടി തയ്യാറെടുത്തതോടുകൂടി ഇപ്പോൾ രംഗം കൂടുതൽ വഷളാവുകയാണ്. ഡെയിലി ടെലഗ്രാഫ് പത്രത്തിലെഴുതിയ ലേഖനത്തിലായിരുന്നു ഗ്രാന്റ് ഷാപ്സിന്റെ പരാമർശം. israel ഫലസ്തീൻ യുദ്ധം ആരംഭിച്ചതു മുതൽ israel അനുകൂല വിദേശ കപ്പലുകളെ ഹൂതികൾ ലക്ഷ്യമിട്ടിരുന്നു. ഇറാൻ പിന്തുണയുള്ള വിമത സംഘം ഹമാസിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ചെങ്കടൽ വഴിയുള്ള സഞ്ചാരപാത സംരക്ഷിക്കേണ്ടതുണ്ട് എന്നും അതിനായി UK നേരിട്ട് ഇടപെടാൻ തയ്യാറാണെന്നുമാണ് പ്രതിരോധ സെക്രട്ടറി അറിയിച്ചിരിക്കുന്നത്. ഡിസംബറിൽ ബ്രിട്ടീഷ് യുദ്ധക്കപ്പൽ ചെങ്കടലിൽ ഒരു ഡ്രോണിനെ വെടിവെച്ചിട്ടതിനും ആവശ്യം വന്നാൽ കൂടുതൽ നടപടിയെടുക്കാൻ തങ്ങൾ മടിക്കില്ല എന്നും ഷാപ്സ് ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ചെങ്കടൽ സംരക്ഷിക്കപ്പെട്ടിട്ടില്ല എങ്കിൽ അത് വലിയ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകും. ഇത് ദക്ഷിണ ചൈന കടലിടുക്ക്, ക്രിമിയ എന്നിവിടങ്ങൾ ഉൾപ്പെടെ മറ്റ് പല മേഖലകളിലും ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുന്നവരെ സഹായിക്കുമെന്നും ഗ്രാന്റ് ഷാപ്സ് ചൂണ്ടിക്കാണിച്ചു. ഹൂതികൾ തെറ്റിദ്ധാരണയ്ക്ക് വിധേയരാകരുത്. നിയമവിരുദ്ധമായ നടപടികളും ആക്രമണങ്ങളും തടയാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. ചെങ്കടലിൽ തുടർച്ചയായി നടക്കുന്ന ആക്രമണം ഇന്ധന വിലവർധനയ്ക്കും സംഘർഷങ്ങൾക്കും കാരണമാകുന്നുണ്ട്. മാത്രമല്ല, ഇത് അന്താരാഷ്ട്ര സമൂഹത്തിന് വെല്ലുവിളിയുമാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ സഖ്യകക്ഷികൾക്കൊപ്പം നിൽക്കേണ്ടതുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. നിലവിൽ US-ന്റെയും ബ്രിട്ടന്റെയും യുദ്ധക്കപ്പലുകൾ ഹൂതികളുടെ മിസൈലുകളും ഡ്രോണുകളും വെടിവെച്ചിടുന്നുമുണ്ട്. വൻതുക ചെലവഴിച്ചാണ് US-ഉം ബ്രിട്ടനും ഹൂതികൾക്കെതിരെ നിലവിൽ ചെങ്കടലിൽ പ്രതിരോധം നിൽക്കുന്നത്. ചെങ്കടൽ മേഖലയിലൂടെ കടന്നുപോകുന്ന കപ്പലുകൾ സംരക്ഷിക്കുന്നതിനായി ഡിസംബറിൽ US ഒരു അന്താരാഷ്ട്ര സുരക്ഷാ സഖ്യം രൂപീകരിക്കുകയും ചെയ്തു. UK, Canada, France, Bahrain, Norway, Spain തുടങ്ങിയ രാജ്യങ്ങളാണ് US സഖ്യത്തിന്റെ ഭാഗമായത്.
Malayalivartha Plus. Like, share and subscribe.